ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ജോലി വേക്കൻസിയുടെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു ജോബ് വേക്കൻസി എന്നുള്ളത് അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10, +2, ഡിപ്ലോമ. ഫ്രഷേഴ്സ് ആയവർക്കും ഈ ഒരു ജോലിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. 18 മുതൽ 30 വയസ്സ് വരെ ഏജ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. 15 മുതൽ 22 വരെ സാലറി പാക്കേജ് ലഭിക്കുന്ന നല്ലൊരു ജോലി ഓഫറാണ്. മാത്രമല്ല, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടാണ് ഈ ഒരു ജോബ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സ്വന്തമായി വരുമാനമില്ലാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ജോലി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നല്ല രീതിയിൽ തന്നെ സ്വന്തമായി വരുമാനമുണ്ടാക്കാനും നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന 9605724660 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോകൾ നമ്മൾ എന്നും ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.